Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇന്ന് കുഞ്ഞൊരു വ്ളോഗ് നമുക്ക് കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് റെഡിയാക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പാസ്ത ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാസ്തയുടെ വീഡിയോ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചായ തിളപ്പിക്കാൻ വെച്ചു, എനിക്കും ഉമ്മായിക്കും ഇക്കായ്ക്കും ചായ തിളപ്പിക്കാൻ വെച്ചു, മക്കൾക്ക് പാല് തിളപ്പിക്കാൻ വെച്ചു. അങ്ങനെ പെട്ടെന്ന് ജോലി ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണം കേട്ടോ. ഞാൻ എവിടാ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിയും സവാളയും ക്യാപ്സിക്കും അതുപോലെ തന്നെ പുതിനയില മല്ലിയിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പാസ്ത ഒക്കെ നന്നായിട്ട് വെള്ളത്തിയിട്ട് തിളപ്പിച്ച് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മൾ ഊറ്റിയെടുക്കണം. ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പാസ്തായും ചായയൊക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും പോയി കുളിച്ചൊരുങ്ങി റെഡിയായി പെട്ടെന്ന് തന്നെ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിലോട്ട് പോവുകയാണ്. ഞാനും ഉമ്മായും ഇക്കായും കൂടെ പോകുന്നത്, കിച്ചു ഉണ്ട് കേട്ടോ. അങ്ങനെ കിച്ചു ഇക്കായും ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. നമ്മുടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഞങ്ങൾ ഈ ഷോപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ടി വി, വാഷിംഗ് മെഷീൻ, അതേപോലെ തന്നെ മിക്സി, അങ്ങനെ കുറച്ച് വാഷിംഗ് മെഷീനും മിക്സിയും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഉമ്മായും ഞാനും കൂടെ കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഉമ്മ ചോദിക്കുന്നത് ഇങ്ങനെ നിന്നാൽ മതിയോ എന്നൊക്കെ എന്നോട് ചോദിക്കും. ഉമ്മയ്ക്ക് ചിരിയും വരുന്നുണ്ട്, നാണവും വരുന്നുണ്ട്. എന്നാലും എൻ്റെ കൂടെ നിന്ന് തന്ന് വീഡിയോസൊക്കെ എടുക്കാനായിട്ടോ. അങ്ങനെ അവിടെ നിന്നെല്ലാം ഞങ്ങൾ എല്ലാം സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വരുവാണ്. വീട് നമ്മുടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഞാൻ ഓർത്ത് കുറച്ച് സ്നാക്സ് കൂടെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമെങ്കിൽ നമുക്ക് ഈവനിങ്ങിൽ ചായ കുടിക്കുമ്പം ഉഴുന്നുവടയൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു. കാരണം ഇതിനു വേണ്ടി ഇനി ഇറങ്ങി വരണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയപ്പോൾ അക്കു അമ്മും ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കാൻ പോകാമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കാൻ പോവുക, ഉമ്മിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോസ് എടുക്കാം, നിങ്ങൾ ഉണ്ടാക്കുക എന്താണെന്ന് അറിയാമല്ലോ എന്ന്. അങ്ങനെ എന്തൊക്കെയോ ഫ്രൈ ഒക്കെ ചെയ്ത് അതിനകത്ത് ലേസൊക്കെ പൊട്ടിച്ചൊഴിച്ച് നാരങ്ങാ നീരൊക്കെ ഒഴിച്ച് എന്തൊക്കെയോ ഉണ്ടാ സംഭവം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്കും കൊണ്ട് തന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തുവാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ, ഇവരെന്തോ ഉണ്ടാക്കിയതാണ്. പക്ഷെ എന്നോട് ടെസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് തരികയാണ് കേട്ടോ അമ്മു. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. സവാളയൊക്കെ അരിഞ്ഞിട്ട് പുതിനയിലയും മല്ലിയിലൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു വെറൈറ്റി ആയിട്ട് അവരെന്തോ ഒരെണ്ണം പുതിയതായിട്ട് റെസിപ്പി കണ്ടുപിടിച്ചതാന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും പുതിയ റെസിപ്പി ആണെങ്കിലും കൊള്ളാം, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഉമ്മ നിസ്കരിച്ചിട്ടൊക്കെ വന്നു. പിന്നെ അതിനുശേഷം പെട്ടെന്ന് തന്നെ ചോറൊക്കെ വെക്കുവാണ്. പെട്ടെന്ന് റെഡിയാവുന്ന ചോറാണ്. മീൻകറിയും മോരുകറിയും പൊന്നരി ആയതുകൊണ്ട് പെട്ടെന്ന് ഒരു ടെൻ മിനിറ്റ്സ് പോലും വേണ്ട, പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ എല്ലാം ഉണ്ടാക്കി അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഇക്ക കടയിൽ നിന്ന് കുറച്ച് കറിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കായും ഉമ്മായും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞാൻ എൻ്റെ പ്ലേറ്റിൽ എന്തൊക്കെ എടുത്തിട്ടില്ലെന്ന് കാണിച്ചു തരാം. ഫിഷ് ഫ്രൈയും അതുപോലെ തന്നെ നാരങ്ങ അച്ചാറ്, മീൻകറി, കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് ആയി കേട്ടോ. ഈവനിങ് കഴിഞ്ഞ് ഞങ്ങൾ ചായയും അതുപോലെ തന്നെ ഉഴുന്നുവടയും സമൂസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് ഞാനും ഇക്കായും കൂടെ പുറത്ത് പോവാണ്, മാക്സി പോവാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് വന്നാൽ മതി കേട്ടോ. ഈ ഷോപ്പിൽ ഇക്കായ്ക്ക് ഷൂവും അതുപോലെ തന്നെ കുറച്ച് ഡ്രസ്സും ജീൻസൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നതാണ്. അങ്ങനെ ഇക്ക ഷൂ എടുത്തു, പിന്നെ ജീൻസും ഷർട്ടും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. കാരണം ഇക്ക ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ്. എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ക്ലിപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഒരുപാട് ക്ലിപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ക്ലിപ്പും വാങ്ങിച്ചു. അവിടെ നിന്നൊരു ബാഗും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബാഗ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ചെറിയ സിമ്പിളായിട്ടൊരു ബാഗും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ല് പേ ചെയ്യാൻ പോവാണ്. അങ്ങനെ അങ്ങനെ ഞാനും ഇക്കായും കൂടി ലിഫ്റ്റിൽ താഴത്തെ ഫ്ലോറിലോട്ട് വരികയാണ് കേട്ടോ. ഇക്കായ്ക്ക് വീഡിയോസൊന്നും എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഞാൻ പിടിച്ച് നിർത്തി വീഡിയോസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തു. പേ ചെയ്യാൻ നിന്ന് ആ സമയത്ത് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇക്ക വന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കുറേ സമയം രാത്രി ആയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ ഒരുപാട് നോക്കി നോക്കി ഇങ്ങനെ സെലക്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് കുറേ സമയം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അടുത്താണ് ഞാൻ എടുത്ത ബാഗ് ഇതാണ് കേട്ടോ. ഇത് വൺ ഡേ ടൂറിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബാഗാണ് കേട്ടോ. ഞാൻ ചുമ്മാ ജസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറുകയാണ്. കയറിയപ്പോൾ ദേ ഉമ്മ അടിപൊളി ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു. കുക്കർ ബീഫ് കറിയാണേ. അത് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടു നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഇടിയപ്പമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബീഫ് കറിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ പോയി ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അയക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അക്കു അമ്മു എന്തോ സിനിമ കാണുവാണ് കേട്ടോ. പോമോഗ്രനേറ്റ് ഒക്കെ കഴിച്ചുകൊണ്ട് എന്തോ സിനിമ ഒക്കെ കാണുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.